കൊല്ലങ്കോട് ബിആർസിയുടെ നേതൃത്വത്തിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തി. BPC trainer, CRC, office staff, special educator, specialist teacher എന്നിവരുടെ ഒരു വർഷത്തെ പ്രവർത്തന മികവുകളുടെ അവതരണമാണ് ഇമ്പാക്ട് 25 എന്ന പേരിൽ ബിആർസി ഹാളിൽ നടന്നത്. എസ്എസ്എസ്കെ പാലക്കാട് ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയങ്ങളിലും പൊതുസമൂഹത്തിനിടയിലും വളരെ സ്വീകാര്യതയുള്ള അധ്യാപക സമൂഹമാണ് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ്. അതോടൊപ്പം തന്നെ പൊതുവിദ്യാലയങ്ങളിൽ നൽകുന്ന പിന്തുണ, ആ പിന്തുണ സിആർസിസി കോർഡിനേറ്റർമാരുടെ ഭാഗത്തു നിന്നാണ്, അല്ലേ? ഒരു ഘട്ടത്തിൽ നാസ് പരീക്ഷയുടെ മുന്നൊരുക്കങ്ങളും അതിന്റെ പരിശീലനങ്ങളും കുറച്ച് കുറഞ്ഞു പോകുന്നുണ്ട് എന്ന് ഒരു തോന്നൽ ഉണ്ടായ സമയത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും അടിയന്തരമായി ഇടപെടേണ്ട നിർദ്ദേശങ്ങളും ടാർജറ്റും നൽകുകയുണ്ടായി. ഈ വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. വരാൻ പോകുന്ന വർഷങ്ങൾ അതിലേറെ പ്രധാനപ്പെട്ടതാണെങ്കിൽ കൂടി ഈ വർഷത്തിന്റെ മികവാണ് അടുത്ത സർവേയുടെ ഭാഗമായി റിസൾട്ടായിട്ട് വരിക. കൊല്ലങ്കോട് ബിആർസിയും പട്ടാമ്പി ബിആർസിയുമാണ് ഇപ്രാവശ്യം സോഷ്യൽ ഓഡിറ്റിന് വിധേയമായത്. ഈ രണ്ട് ബിആർസികളും സ്റ്റേറ്റ് ഓഫീസ് തെരഞ്ഞെടുത്തതല്ല, മറിച്ച് ജില്ലാ ഓഫീസിൽ നിന്ന് സോഷ്യൽ ഓഡിറ്റിന് നമുക്ക് നമ്മുടെ ബിആർസി സജ്ജമാണോ എന്ന് ചോദിച്ചപ്പോൾ ഈ രണ്ട് ബിആർസികളും സജ്ജമാണെന്ന് പറഞ്ഞു.
കൊല്ലങ്കോട് എഇഒ ഡി സൗന്ദര്യ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകരും അധ്യാപകരും ചർച്ച വിലയിരുത്തി. SSK Palakkad programme officer PS Shaji അവലോകനവും പാലക്കാട് ഡയറ്റ് സീനിയർ ലെക്ചറർ ഡോക്ടർ ഷഹീദ് അലി ക്രോഡീകരണവും നടത്തി. UTV news, Palakkad.